പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു പൊക്കവടയാണ്. അതിന് ഞാൻ മെയിനായിട്ട് വേണ്ടത് നമുക്ക് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതായത് പൊന്നാങ്കണ്ണി ചീര പറഞ്ഞാൽ നല്ല കാഴ്ചശക്തി കിട്ടാനും നല്ല നമുക്ക് നല്ല ഗുണമുള്ള അത്രയും നല്ലൊരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര പറഞ്ഞാൽ. അത് നമുക്ക് ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണ് ഈ ചീര. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് കുഴിച്ചിട്ടുണ്ടാക്കിയതാട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയാൽ, കറി വെച്ചാലും ഉപ്പേരി ഉണ്ടാക്കിയാലും. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നു, ഒരു രണ്ട് പ മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കരിവേപ്പില. ഇത്രയും സാധനം കേട്ടോ ഇതിന് വേണ്ട എടുത്തത്. ഞാൻ ചീര ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വരട്ടെ. ചീര കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് അതാ ചെറുതാക്കി അരിഞ്ഞിരിക്കുന്നേ. ഇനി ഞാൻ ചെറിയ ഉള്ളി ഇതാ ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നു. പിന്നെ പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന ഒക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നേ. ഇനി ഞാനൊരു മാവ് കുഴയ്ക്കാനൊരു പാത്രം എടുത്തിരിക്കുന്നു. അതിലാദ്യം ഇട്ട് കൊടുക്കുന്ന കടലപ്പൊടിയാണ്. കടലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഞാൻ പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി, അതിൻ്റെ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ഒന്നര കയ്യിൽ രണ്ട് കയ്യിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന ചെറിയ സ്പൂണ്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഒന്നര സ്പൂണ്. പിന്നെ ഒരു ലേശം ഉപ്പുപൊടി, പിന്നെ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഇങ്ങനെ വിട്ട് വിട്ട് വരണേ നല്ലോണം. ഇത് ഞാൻ വലിയ ഉള്ളി എടുക്കാഞ്ഞ ടേസ്റ്റ് ചെറിയ ഉള്ളി ആയിട്ടാട്ടോ, അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഇട്ടത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തത്, അത് അതാണ് കളറ് വന്നത്.
എടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ച് പൊന്നാങ്കണ്ണി ചീര കേട്ടോ ഇട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ പൊന്നാങ്കണ്ണി എന്നിട്ടോ പറയുക. ഓരോ സ്ഥലത്തേക്ക് ഓരോ വിധമായിരിക്കും പറയുക. ഞങ്ങൾ പറയൽ പൊന്നാങ്കണ്ണി ചീര എന്നാണ്. നല്ല ഔഷധ ഗുണമുള്ള ചീര കേട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചീര വെച്ച് ഇനി പൊക്കവട വേണ്ട, ഇല്ലെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കറിയും ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം അതിൽ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ അത് ആ ഉള്ളീൻ്റെ നനവൊക്കെ ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം കുടഞ്ഞ് കുടഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടുതലാവാൻ പാടില്ല. അത് നല്ലോണം വെള്ളം ഒന്ന് നല്ലോണം ഇളക്കുക. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന കായപ്പൊടിയാണേ. നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം കായപ്പൊടി വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം കായപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കേ. ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിൽ നല്ലോണം വെള്ളത്തിന് അധികം കൂടുതൽ വെള്ളം ആവാനേ പാടില്ല. നല്ല കുറച്ച് കട്ടിയിൽ വേണം മാവേ. നല്ലോണം കുഴച്ച് ഇനിയിപ്പം ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുക. അത് കുഴച്ചെടുത്തിങ്ങനെ ഇനി ഞാനൊരു ചീനച്ചട്ടി വെച്ചിരിക്കുന്നു. അത് എണ്ണ ചൂടായി അതിലേക്ക് ഇങ്ങനെ നുള്ളി നുള്ളിയിട്ട് ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് പകുതി വേ വെന്ത ശേഷം ഇത് പകുതി മൊരിഞ്ഞിട്ടില്ല, അതിൻ്റെ മുന്നേ ഞാനിത് കോരി എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അടുത്ത ട്രിപ്പിൻ്റെ കൂടെ മുഴുമിക്കാൻ മൂപ്പിക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ.
നമ്മളെ പൊന്നാങ്കണ്ണി ചീരേൻ്റെ പൊക്കുവടയൊക്കെ നല്ലോണം ആവി മൊരിഞ്ഞ് വന്നത് കേട്ടോ. ഇനി ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ ഇത്. മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില വറുത്തതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊക്കവട ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.